ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചൈ, അങ്ങനൊരു വാക്ക് ജാതകത്തിൽ പറയും. അതായത് ചില ഗ്രഹങ്ങൾ അത്യുച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളായിരിക്കും. എന്നാൽ ഇതേ ഗ്രഹങ്ങൾ തന്നെ ഇവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുപോലെ തന്നെ ഒരു സന്യാസി പോലെ ജീവിക്കുക, അങ്ങനെയുള്ള പല ജാതകങ്ങളും നമ്മൾ കാണാറുണ്ട്. അത് ഈ പ്രവൃജ്യാ യോഗങ്ങളും അതുപോലെ തന്നെ സന്യാസ യോഗങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാറുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഭാഗം.
വെള്ളി നക്ഷത്രം. Doctor Briji sir, A B C മീഡിയയിലേക്ക് സ്വാഗതം. വെള്ളി നക്ഷത്രം എന്താണ് സർ?
ജാതകം രണ്ട് വാക്കുകളാണത്. ഒന്ന് ജ, ശിരസ്, തക്കം എന്ന് പറഞ്ഞാൽ വെളിയിൽ. ശിരസ് വെളിയിൽ കാണുന്ന സമയമാണ് ജനനം. ആ സമയത്തുള്ള പ്ലാനറ്റ് പൊസിഷൻ, അതിനനുസരിച്ച് ഓരോ നക്ഷത്ര കൂട്ടങ്ങളുണ്ട്. ഈ നക്ഷത്ര രശ്മികൾ ഏത് സമയത്ത് നമ്മളിൽ പതിക്കുന്നു, ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളാണ് നമ്മളിൽ ബാധിക്കുക. അപ്രകാരം ഈ വെള്ളി നക്ഷത്രവും നക്ഷത്രവും, സാധാരണ ഒരു ആൾ ഈ ഭൂമിയിൽ ജനിക്കണു, ഒരു വിവാഹം കഴിക്കണു, അയാൾക്ക് സന്താനങ്ങളുണ്ടാവണു, സന്താനങ്ങളുടെ വിവാഹം നടത്തണു, ഒരു ചെറിയൊരു കർമ്മം കഴിഞ്ഞു, അയാൾ ഈ ഭൂമിയിൽ നിന്ന് യാത്ര പറയുന്നു. എന്നാൽ ചില വ്യക്തികൾ ഈ ഭൂമിയിൽ പ്രശസ്തരാവും, കീർത്തിയുള്ളവരാവും. കാരണം മഹാമാളവി യോഗം, ഹംസയോഗം, രുചകയോഗം, ഭദ്രയോഗം, ശശയോഗം, പഞ്ചമഹാപുരുഷ യോഗങ്ങളാണിതെല്ലാം. ഇതിൽ അതീവ പ്രധാനപ്പെട്ടതാണ് മഹാമാളവ്യ യോഗം, ഹംസയോഗം. ഈ യോഗമുള്ളവരൊക്കെ രാജാധികാരമുള്ളവരും കലാ കായിക രംഗത്ത് പേര് പ്രശസ്തി കീർത്തിയുള്ളവരാവും. ഈ വ്യക്തികളെയാണ് നമ്മൾ വെള്ളി നക്ഷത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് കാര്യം.
ഈ നക്ഷത്രം വെള്ളി നക്ഷത്രത്തിൻ്റെ ബിറ്റ്വീനിലുള്ള ഡിഫറൻസ് എന്താണ്?
സാധാരണ രീതിയിൽ പ്രത്യേകിച്ച് വലിയ കർമ്മങ്ങളൊന്നുമില്ലാതെ, വലിയ ഭാഗ്യങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്ന ഒരാളുടെ നക്ഷത്രം ആണ് സാധാ നക്ഷത്രം. വെള്ളി നക്ഷത്രം എന്ന് പറയുമ്പോൾ അവർ പ്രശസ്തരാണ്, കീർത്തിയുള്ളവരാണ്, ഇല്ലേ? മഹാകീർത്തിയുള്ളവരാണ്, ധനാഢ്യരാണ്, കലാകായിക രംഗത്ത് പ്രശസ്തിയുള്ളവരാണ്, അഭിമാനങ്ങൾ രാജ്യത്തിനു വേണ്ടി ഇല്ലേ നമുക്ക് തരാറുണ്ട്. അവരാണ് വെള്ളി നക്ഷത്രത്തിൽ ജനിച്ചവർ.
സർ, ഈ വെള്ളി നക്ഷത്രത്തിൽ ജനിച്ച ആരുടെയെങ്കിലും ജാതകം സാർ നോക്കിയിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അതിലിപ്പോൾ ശ്രീ ശശി തരൂർ അദ്ദേഹം, അതുപോലെ തന്നെ ഞങ്ങൾ പലപ്പോഴും പല ക്ലാസ്സുകളിലും ഉപയോഗിക്കപ്പെടുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ജാതകം, അതുപോലെ തന്നെ മോഹൻലാൽ, അതുപോലെ തന്നെ മറ്റുള്ള പല പ്രഗത്ഭരായിട്ടുള്ള പലരുടെയും ജാതകം പരിശോധിക്കാറുണ്ട്. അവരുടെ ജാതകത്തിലൊക്കെ ഇത്തരത്തിലുള്ള യോഗങ്ങളുണ്ടാവും. ഹംസയോഗം, മഹാമാളവി യോഗം, ശശയോഗം, രോചകയോഗം, ഭദ്രയോഗം, അങ്ങനെ അതിമാ കലാനിപുണ യോഗം എന്ന് പറയുന്ന മഹാഭാഗ്യ യോഗങ്ങളുള്ള ജാതകങ്ങൾ ഒരുപാടുണ്ട്. അപ്പം അതൊക്കെ ആ ഉള്ള അത് വരുന്നത് കൊണ്ടാണ് അവരൊക്കെ അത്രയും പ്രശസ്തരായിട്ട് മാറുന്നത്. അതാണ്
ഈ വെള്ളി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാരുടെ ദോഷങ്ങൾ എന്താണ്?
പല ജാതകങ്ങളിലും ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചൈ, അങ്ങനൊരു വാക്ക് ജാതകത്തിൽ പറയും. അതായത് ചില ഗ്രഹങ്ങൾ അത്യുച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളായിരിക്കും. എന്നാൽ ഇതേ ഗ്രഹങ്ങൾ തന്നെ ഇവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. സാധാരണ അതിന് പറയുന്ന ജ്യോതിഷത്തിൽ പറയുന്ന വാക്കാണ് പ്രവൃജ്യ യോഗം.
സന്യാസി യോഗങ്ങൾ, ഭാര്യാമരണങ്ങൾ, അതുപോലെ തന്നെ ഒരു സന്യാസി പോലെ ജീവിക്കുക, അങ്ങനെയുള്ള പല ജാതകങ്ങളും നമ്മൾ കാണാറുണ്ട്. അത് ഈ പ്രവൃജ്യാ യോഗങ്ങളും അതുപോലെ തന്നെ സന്യാസ യോഗങ്ങളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാറുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഭാഗം.
അതിനുള്ള ഏതെങ്കിലും പരിഹാരം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് ജാതകഫലമാണ്, അനുഭവയോഗ്യം തന്നെയാണ്, അനുഭവിച്ച് തന്നെ തീരണം. അതിന് പ്രത്യേകിച്ച് അങ്ങനെ മാറ്റങ്ങളില്ല. ഇപ്പോൾ ജവഹർലാൽ നെഹ്റു, അതുപോലെ ഇപ്പോൾ ഈവൻ ശശി തരൂർ സാർ തന്നെ, അദ്ദേഹത്തിൻ്റെയും ഭാര്യ, അതുപോലെ തന്നെ നരേന്ദ്രമോദി സാർ, അപ്പം അങ്ങനെയുള്ള ഇപ്പോൾ ശോഭനാമ്മ, അങ്ങനെയുള്ള പ്രശസ്തരായിട്ടുള്ള വ്യക്തികളായാലും അവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടാവാറുണ്ട്.
സർ, ഇങ്ങനെയുള്ളവരുടെ ജാതകം സർ നോക്കിയിട്ടുണ്ടോ?
ഒരുപാടുണ്ട്. എങ്കിലും ഈ ഭാര്യയുടെ ജാതകത്തിലെ ഈ യോഗം കൊണ്ട് ഭർത്താവ് അതിസമ്പന്നനായിട്ടുള്ള ഒരുപാട് പേരുടെ ജാതകം ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഭാര്യയുടെ ജാതകത്തിൽ ഇത്തരത്തിലുള്ള യോഗഫലങ്ങളെ കൊണ്ട് ഭർത്താവ് വ്യവസായിയാവുകയും അദ്ദേഹം ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ജാതകങ്ങൾ ഒരുപാട് വരാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്, അത് നോട്ട് ചെയ്യാറുണ്ട്, അവരോട് പറയാറുണ്ട്. അപ്പോഴാണ് അവർ നമ്മളോട് അത് പറയാറുള്ളത്. പലപ്പോഴും വിവാഹാനന്തരാണ് അവർ ആ പുരോഗതിയിലേക്ക് എത്തി എന്നുള്ളത് അങ്ങനെ പറയാറുണ്ട്. അതിപ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിൻ്റെ ജാതകം പരിശോധിച്ചു ഞാൻ. അപ്പം അദ്ദേഹം ഓൾറെഡി വിവാഹിതനാണ്, പുനർവിവാഹത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നത്. അതൊരു ഇഷ്ടവിവാഹം പോലെയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ അമ്മ ആ ജാതകം എന്നെ ഏൽപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൽ ഇങ്ങനെ ഒരു സന്യാസി യോഗമുള്ള ജാതകമാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ പരമാവധി വിവാഹം കഴിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം ഓൾറെഡി വിവാഹം കഴിച്ച വിവാഹ ജീവിതത്തിൽ അദ്ദേഹത്തിനൊരു നെഗറ്റിവിറ്റി സംഭവിച്ചു. അപ്പോൾ പുനർവിവാഹം വേണ്ട. പക്ഷേ അദ്ദേഹം അത് കൂട്ടാക്കിയില്ല, അദ്ദേഹം അത് കഴിച്ചു. പക്ഷേ പിന്നീട് ആ സ്ത്രീ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനൊരു പ്രവൃജ്യ യോഗമുള്ള ഒരു ജാതകം, അതുപോലെ തന്നെ വെള്ളി നക്ഷത്രമുള്ളൊരു ജാതകം, അത് രണ്ടും അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഞാൻ കണ്ടതാണ്. അപ്പം അത് ഞാൻ പറഞ്ഞത് നൂറ് ശതമാനവും ഫലിച്ച കാര്യമാണ്. ആളെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ എങ്കിലും കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
സർ, ഈ വെള്ളി നക്ഷത്രം എന്താണ്, അതിനെക്കുറിച്ച് കൂടുതലുമായ ഒരു ഡീപ്പ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നതിന് നന്ദി.
ശരി.